Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നിർണായകമായ ചില വിവരങ്ങൾ S I tick കൈമാറാനുണ്ട് എന്ന് കാണിച്ചാണ് മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ Ramesh Chennithala A D G P H വെങ്കടേഷിന് കത്ത് നൽകിയിരിക്കുന്നത്. ഈ കത്തിൽ പറയുന്നത് ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് പൗരാണിക വസ്തുക്കൾ കള്ളക്കടത്ത് നടത്തുന്ന അന്താരാഷ്ട്ര സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ്. അതിന് ദേവസ്വം ബോർഡിലെ ഉന്നതരായ ചിലരുടെ ഒത്താശയുണ്ട്. അതിനൊപ്പം തന്നെ കേരളത്തിലുള്ള ചില വ്യവസായികളും അതുപോലെ ചില റാക്കറ്റുകളും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഇതിൽ സഹപ്രതികൾ മാത്രമാണ്. മാത്രമല്ല, യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും അന്വേഷണ പരിധിക്ക് പുറത്താണെന്നുമാണ് രമേശ് ചെന്നിത്തല ഈ കത്തിൽ പറയുന്നത്. അതിനൊപ്പം തന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരു വിവരം ഈ കത്തിലുണ്ട്. ശബരിമലയിൽ നടന്നിരിക്കുന്നത് ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപയുടെ സ്വർണ്ണക്കൊള്ളക്കടത്താണ് എന്ന് തനിക്ക് അറിവ് ലഭിച്ചു എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. ഇത് നേരിട്ടറിയാവുന്ന ഒരാളാണ് തന്നോട് ഈ വിവരം പറഞ്ഞിരിക്കുന്നത്. അയാളെ അന്വേഷണ സംഘവുമായി സഹകരിപ്പിക്കാൻ താൻ ഇടപെടാമെന്നും ഈ കത്തിൽ പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ തനിക്കറിയാവുന്ന വിവരങ്ങൾ അത് മൊഴിയായി എസ് I tick നൽകാമെന്നും കോടതിയിലും അക്കാര്യം പറയാമെന്നും രമേശ് ചെന്നിത്തല എസ് I ടിയെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അറിഞ്ഞിരിക്കുന്ന ഈ രഹസ്യ വിവരങ്ങൾ പൊതുജന മധ്യത്തിൽ ചർച്ച ചെയ്യാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും ഈ കത്തിൽ പറയുന്നു. അത് അന്വേഷണത്തെ ബാധിക്കുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്.
എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ചാണെങ്കിൽ ഇതൊരു അന്തർദേശീയ ആന്റിക്സ് സ്മഗ്ലിംഗ് നടത്തുന്ന ആളുകളാണ് ഇത് സ്വർണ്ണപ്പാളിയെല്ലാം അടിച്ചുകൊണ്ട് പോയത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. വലിയ അഞ്ഞൂറ് മുതൽ ആയിരം കോടി വരെ ആ, ഇതിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നോടൊരാൾ പറഞ്ഞതാണ്, S I T എന്നെ വിളിച്ചാൽ ആ പേരും നമ്പരും അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ള വോയിസ് മെസ്സേജ് ഉൾപ്പെടെ ഞാൻ അവർക്ക് കൊടുക്കാൻ തയ്യാറാണ്.
നേരത്തെ ഹൈക്കോടതിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ അമേരിക്ക കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സുഭാഷ് കപൂറിനെ പോലെയുള്ള അന്താരാഷ്ട്ര കള്ളക്കടത്തിന് സമാനമായ രീതിയിലുള്ള സംഘമാണ് കേരളത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരിക്കുന്നതെന്നാണ് രമേശ് ചെന്നിത്തലയ്ക്ക് കിട്ടിയിരിക്കുന്ന വിവരം. ഏതായാലും രമേശ് ചെന്നിത്തലയുടെ ഈ വിവരത്തെ ഗൗരവമായി തന്നെ കാണേണ്ടതാണ്. കാരണം അദ്ദേഹം പറയുന്നത് തനിക്ക് ഒരാൾ ഇങ്ങനൊരു വിവരം നൽകിയപ്പോൾ സ്വന്തം നിലയ്ക്ക് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയും അക്കാര്യങ്ങളിൽ വസ്തുതയുണ്ടെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എസ് I tick താൻ ഈ വിവരങ്ങൾ കൈമാറുന്നതെന്നാണ്. ഏതായാലും പുതിയൊരു ചർച്ചയ്ക്കാണ് രമേശ് ചെന്നിത്തല ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്.